വേറൊരു കറിയും വേണ്ട, ഒരു പ്ലേറ്റ് ചോറുണ്ണാൻ ഈ ഒരു ചമ്മന്തി മാത്രം മതി. നമ്മളിന്ന് തയ്യാറാക്കുന്നത് പപ്പട ചമ്മന്തിയാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു അഞ്ച് പപ്പടം കാച്ചിയെടുക്കുന്നുണ്ട്. പപ്പടം എല്ലാം കാച്ചിയെടുത്തതിന് ശേഷം അതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമുക്കൊരു നാല് വറ്റൽ മുളക് വറുത്തെടുക്കാം. മുളക് നമുക്ക് കോരിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു പത്തോ പതിനഞ്ചോ ചെറിയ ഉള്ളി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് വാളംപുളിയും ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഒരുപാട് വഴന്ന് ബ്രൗൺ നിറമാകേണ്ട കാര്യമില്ല. ഈ ഒരു പരുവത്തിൽ നമുക്ക് കോരിയെടുക്കാം. ഇനി നമുക്ക് ചമ്മന്തി തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മുളകും ഉള്ളിയും ഇഞ്ചിയും പുളിയും ചേർത്ത് കൊടുക്കാം. അവസാനം നമുക്ക് പപ്പടം പൊടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ വറുത്തെടുത്ത അഞ്ച് പപ്പടവും മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ പപ്പട ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറുണ്ണാൻ ഈ ഒരു ഐറ്റം മാത്രം മതി, അത്രയ്ക്ക് ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും വീട്ടിലിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank.